കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെയായി ഇന്ത്യൻ ഫുട്ബോളിന്റെ കറക്കം സുനിൽ ഛേത്രിക്ക് ചുറ്റുമായിരുന്നു. പല താരങ്ങളും ടീമിലെത്തി കളിച്ചുപോയി. എന്നിട്ടും അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഇന്ത്യയുടെ മേൽവിലാസവും നായകനുമായി അയാൾ മാത്രം മായാതെ നിന്നു. ജൂൺ ആറിന് കൊൽക്കത്തയിലെ സാൾട്ട്ലേക്കിൽ റഫറിയുടെ ചുണ്ടിൽ നിന്ന് ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ അവിടെ അവസാനമാകുന്നത് ഇന്ത്യൻ ഫുട്ബോളിനെ ഒരു ദശാബ്ദത്തിലേറെ ഒറ്റയ്ക്ക് ചുമലിലേറ്റിയ ഇതിഹാസ താരത്തിന്റെ കരിയറിനു കൂടിയാണ്. അവസാന മത്സരം പൂർത്തിയാക്കി ഛേത്രി ബൂട്ടഴിച്ചു മടങ്ങുമ്പോൾ തിരശ്ശീലയ്ക്ക് പിറകിലേക്ക് മറയുന്നത് ഒരു വലിയ യുഗമാണ്. ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും തിളക്കമുള്ള ഒരു അധ്യായമാണ്. പത്തൊമ്പത് വർഷം മുമ്പ് പാകിസ്ഥാനെതിരെ ഗോൾ നേടിക്കൊണ്ട് തുടങ്ങിയ സംഭവ ബഹുലമായ കരിയറിന് തനിക്കേറെ പ്രിയപ്പെട്ട കൊൽക്കത്ത നഗരത്തിൽ തന്നെ അയാൾക്ക് വിരാമമിടാനായി. ഒരു പതിറ്റാണ്ട് മുമ്പ് ബൈജുങ് ബൂട്ടിയയിൽ നിന്ന് ഗോളടിക്കാനുള്ള ബാറ്റൺ ഏറ്റുവാങ്ങി തുടങ്ങിയ ആ യാത്ര എത്രയെത്ര മൈതാനങ്ങൾ പിന്നിട്ടു. പഴകുന്തോറും വീര്യം കൂടുന്ന വീഞ്ഞുപോലെ ആ ഗോളടി മികവ് എത്രയെത്ര മത്സരങ്ങളിൽ ഇന്ത്യയുടെ വിധി തിരുത്തി എഴുതിയിരിക്കുന്നു. അച്ഛനും അമ്മയും സഹോദരിയും എല്ലാം ഫുട്ബോൾ താരങ്ങളായ ഛേത്രിക്ക് ഫുട്ബോൾ ഡി എൻ എ മറ്റെവിടെ നിന്നും ആർജിച്ചെടുക്കേണ്ടി വന്നിരുന്നില്ല. ഛേത്രിയെ ചുറ്റിപ്പറ്റി അടിമുടി എല്ലാം ഫുട്ബോളായിരുന്നു. അച്ഛൻ കെ ബി ഛേത്രി ഇന്ത്യൻ ആർമിയുടെ ഫുട്ബോൾ ടീം അംഗമായിരുന്നു. അമ്മ സുശീല ഛേത്രിയും ഇരട്ട സഹോദരിയും നേപ്പാൾ വനിതാ ഫുട്ബോൾ ടീം താരങ്ങളും. വിവാഹം ചെയ്തതാകട്ടെ ഇന്ത്യയുടെയും കൊൽക്കത്തൻ വമ്പന്മാരായ മോഹൻ ബഗാന്റെയും മുൻ താരം സുബ്രത ഭട്ടാചാര്യയുടെ മകൾ സോനം ഭട്ടാചാര്യയെ. രണ്ടായിരത്തി രണ്ടിൽ മോഹൻ ബഗാനിലൂടെയാണ് ഛേത്രി തന്റെ പ്രൊഫഷണൽ കരിയർ ആരംഭിക്കുന്നത്. ബഗാനിൽ മൂന്ന് വർഷം തുടർന്ന താരം പതിനെട്ട് കളികളിൽ നിന്ന് എട്ട് ഗോളുകൾ നേടി. പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ ജെ സി ടിയിലേക്ക് കൂടുമാറ്റം. അവിടെ നാൽപ്പത്തിയെട്ട് കളികളിൽ നിന്ന് ഇരുപത്തിരണ്ട് ഗോളുകൾ സ്വന്തമാക്കിയ താരം പെട്ടെന്ന് തന്നെ ഇന്ത്യൻ ഫുട്ബോളിൽ പേരെടുത്തു. അതിനു മുമ്പ് രണ്ടായിരത്തി ഒന്ന് ഒക്ടോബറിൽ മലേഷ്യയിൽ നടന്ന ഏഷ്യൻ സ്കൂൾ ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം ലഭിച്ചതോടെ ഛേത്രി പന്ത്രണ്ടാം ക്ലാസ് വിദ്യാഭ്യാസം പകുതിക്ക് വെച്ച് നിർത്തി. പിന്നീട് പൂർണ്ണമായും ഫുട്ബോളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. രണ്ടായിരത്തി നാല് സന്തോഷ് ട്രോഫിയിൽ ഡൽഹി ടീമിലുമെത്തി. ടൂർണമെന്റിൽ ഗുജറാത്തിനെതിരായ ഹാട്രിക് ഉൾപ്പെടെ ആറ് ഗോളുകൾ. ക്വാർട്ടറിൽ പക്ഷെ കേരളത്തോട് തോറ്റ് ഡൽഹി പുറത്തായി. ആ മത്സരത്തിലും ഛേത്രി സ്കോർ ചെയ്തു. പിന്നാലെ അതേ വർഷം തന്നെ ഇന്ത്യൻ അണ്ടർ ട്വന്റി ടീമിനായി കളിച്ച ഛേത്രി തൊട്ടടുത്ത വർഷം സീനിയർ ടീമിലുമെത്തി. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന് പാകിസ്ഥാനെതിരായ സൗഹൃദ മത്സരത്തിലായിരുന്നു ദേശീയ ടീമിലെ അരങ്ങേറ്റം. ആ കളിയിൽ തന്നെ ഗോളും നേടി. കൊറ്റയിലെ അയൂബ് സ്റ്റേഡിയത്തിൽ നടന്ന കളിയിൽ അറുപത്തിയഞ്ചാം മിനിറ്റിലായിരുന്നു ഛേത്രിയുടെ കന്നി ഗോൾ. രണ്ടായിരത്തി ഏഴിൽ തന്നെ ഛേത്രിക്ക് വിദേശ ക്ലബിലേക്കുള്ള ആദ്യ ക്ഷണമെത്തി, ഇംഗ്ലണ്ടിലെ കവൻട്രി സിറ്റിയിലേക്ക്. അവരുടെ ട്രയൽസിൽ ഛേത്രി പങ്കെടുത്തു. പിന്നാലെ ക്യൂൻസ് പാർക്ക് റേഞ്ചേഴ്സിൽ കളിക്കാനുള്ള അവസരം ഏതാണ്ട് തരപ്പെട്ടെങ്കിലും യു കെയിലെ വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിലങ്ങുതടിയായി. ഒടുവിൽ രണ്ടായിരത്തി പത്തിൽ major league soccer club Sporting Kansas സിറ്റിയുമായി ഛേത്രി കരാറിലെത്തി. ഇതോടെ വിദേശ ലീഗിൽ കളിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ ഫുട്ബോളർ എന്ന നേട്ടവും ഛേത്രിയെ തേടിയെത്തി.
ഏഴു തവണ മികച്ച ഇന്ത്യൻ ഫുട്ബോളർക്കുള്ള പുരസ്കാരം, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പന്ത്രണ്ട് നെഹ്റു കപ്പ്, രണ്ടായിരത്തി എട്ടിലെ എ എഫ് സി കപ്പ്, രണ്ടായിരത്തി പതിനൊന്ന്, പതിനഞ്ച്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ സാഫ് ചാമ്പ്യൻഷിപ്പ് നേട്ടത്തിലും ഛേത്രി പങ്കാളിയായി. ഇരുപത്തിമൂന്ന് ഗോളുമായി സാഫ് കപ്പിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ച താരമെന്ന നേട്ടവും ഛേത്രിക്കാണ്. ലോക ഫുട്ബോളിൽ ഇന്ത്യക്ക് അഭിമാനത്തോടെ ഇന്നും ഉയർത്തിക്കാണിക്കാവുന്ന താരവും ഛേത്രി തന്നെ. നൂറ്റി അൻപത് രാജ്യാന്തര മത്സരങ്ങളിൽ നിന്നായി തൊണ്ണൂറ്റിനാല് ഗോളുകൾ. ഗോളടിയിൽ നിലവിൽ കളിക്കുന്ന താരങ്ങളിൽ രണ്ടേ രണ്ട് പേരേയുള്ളൂ ഛേത്രിയുടെ മുന്നിൽ. ഇതിഹാസ താരങ്ങളായ ക്രിസ്ത്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയും.